പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ അടിവാട് മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറി നിർമ്മാണം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ അടിവാട് മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറി നിർമ്മാണം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ കായിക പ്രേമികളായ ആളുകളുടെ നിരന്തരമായ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട്, ഈ നാട്ടുകാരുടെ ഒരു ആവശ്യവും മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്ത് ഈ വർഷവും 18 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട്, ഈ 18 ലക്ഷം രൂപയുടെ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നിർമ്മാണം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഔപചാരികമായ നിർമ്മാണോദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നടത്തിയതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമുൾ ഇസ്മായിൽ, വാർഡ് മെമ്പർമാരായ എ എ രമണൻ, അബൂബക്കർ മാങ്കുളം, കൃഷി ഓഫീസർ ആരിഫ് മക്കാർ, എം എം ബക്കർ, എ പി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ 15.5 ലക്ഷം രൂപയാണ് ഗ്യാലറി നിർമ്മാണത്തിനായി വകയിരുത്തിയിട്ടുള്ളത്. News desk, KCV news.